സോഷ്യൽ മീഡിയയിലൂടെ എപ്പോഴും വൈറലായിക്കൊണ്ടിരിക്കുന്ന സെലിബ്രിറ്റി കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. താരത്തിന്റെ മകളായ ദിയയുടെ 27-ാം പിറന്നാൾ ദിനത്തിൽ ഹൃദയസ്പർശിയായ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് നടിയും ചേച്ചിയുമായ അഹാന കൃഷ്ണ. ദിയയും അഹാനയും കുട്ടിക്കാലത്ത് പാടുന്ന ആനിമേഷൻ പാട്ടിന്റെ വീഡിയോയാണ് അഹാന ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മഞ്ചാടിയിലെ കട്ടുറുമ്പിന് കാതുകുത്തുന്ന എന്ന ഗാനമാണ് ഇരുവരും ആക്ഷനുകളോടെ പാടുന്നത്. അച്ഛൻ കൃഷ്ണകുമാറിനോട് വീഡിയോ എടുക്കാൻ പറയുന്ന നിമിഷവും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ചെറിയ വീഡിയോകൾ ആരാധകർ ഏറെ ആവേശത്തോടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ചെറുപ്പത്തിൽ എല്ലായ്പ്പോഴും എനിക്കൊപ്പം നിന്ന ആളാണ് ദിയ. നീ അമ്മയാകാൻ പോകുന്നുവെന്നത് ഇന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിറന്നാൾ ആശംസകൾ ഓസി. നമ്മൾ നാലുപേരും ഈ പാട്ട് വീണ്ടും വീണ്ടും ഡിവിഡിയിൽ കണ്ടുകൊണ്ടാണ് വളർന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സീനും നമുക്ക് മനസ്സിലാകും എന്നായിരുന്നു അഹാനയുടെ സ്നേഹഭരിതമായ കുറിപ്പ്. അഹാനയുടെ ഈ നൊസ്റ്റാൾജിക് പോസ്റ്റ് ദിയയുടെ പിറന്നാളിന് പ്രത്യേകത പകരുകയും സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറക്കുകയും ചെയ്തിരിക്കുകയാണ്.